Welcome to KUKU TALKS. ഞാൻ നിങ്ങളുടെ കുഞ്ഞാറ്റ.
ഞാൻ നിങ്ങളുടെ കുഞ്ഞിനി. Wow, fantastic space robot. Wow, I like it.
എന്റെ മോനെ, എന്ത് ഇംഗ്ലീഷാ കുഞ്ഞുണ്ണി?
അത് പിന്നെ ഇംഗ്ലീഷ് മൂവീസ് ഒക്കെ കണ്ട് എന്റെ വായിലിപ്പോൾ തൊട്ടാൽ പൊട്ടാത്ത കടിച്ചാൽ പൊട്ടാത്ത ഇംഗ്ലീഷാണ് വരുന്നത്.
Wow, do you know English?
Yes, I know and I like this toy at all.
Space robot ആണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടുള്ളത്.
ഈ റോബോട്ടിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് പറയാമോ കുഞ്ഞാറ്റെ?
എനിക്കറിയില്ല കുഞ്ഞുണ്ണി.
ഹായ്, ഇതിനുള്ളിൽ കയറാൻ പറ്റുന്നുണ്ടല്ലോ.
അതെ, കുറേ ലൈറ്റ്സ് ഒക്കെ ഉണ്ട്, കണ്ടോ?
അതെ അതെ, ഈ കുട്ടി ഇതിനുള്ളിൽ കയറിയിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്?
സീറ്റ് ബെൽറ്റ് ഇടുന്നു.
Seat belt. Hi, ഇതിനുള്ളിൽ സ്ക്രീൻ ആൻഡ് കാർ.
Gaming, gaming.
wow, കാറിന്റെ ഡ്രൈവിംഗ് ചെയ്യുന്ന സ്റ്റിയറിംഗ് ഇതിലുണ്ടല്ലോ.
അതെ, കണ്ടോ? ഇതിൽ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കയറാൻ പറ്റുള്ളൂ.
ഈ കുട്ടി ഈ സ്റ്റിയറിംഗ് ഊരിയെടുക്കുമോ?
ഇല്ല, അത് തിരിച്ച് കളിക്കുകയാണ്. ഇത് കണ്ടോ? ഇതിന്റെ വാല് കണ്ടോ?
ഇതിൽ ഫുള്ള് ലൈറ്റ് ആണല്ലോ. ഇതിന്റെ ബാക്കിൽ നമ്മളുടെ റോക്കറ്റിനെ പോലെയുള്ള സാധനങ്ങളുണ്ടല്ലോ.
അതെ, ഇതിന് ഇടിക്കാനൊന്നും പാടില്ല.
Wow, I like it. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമായി.
അതെ, നല്ല രസമുണ്ട്. ഇതിൽ കാണാനും രസമുണ്ട്, ഇതിൽ ഗെയിം കളിക്കാനും രസമുണ്ട്.
ഈ റോബോട്ടിനെ കാണുമ്പോൾ എനിക്കൊരു പാട്ട് പാടാൻ തോന്നുന്നു.
റോബോട്ടിന്റെ പാട്ടോ കുഞ്ഞുണ്ണി?
അതെ, ഇതാ കൂട്ടുകാർ കേട്ടോളൂ. എന്ത് ഭംഗി നിന്നെ കാണാൻ എന്റെ പൊന്നു റോബോട്ടെ. സ്റ്റെയറിംഗ് കളിക്കാൻ പറ്റിയ കളിയോ, സ്റ്റെയറിംഗ് തിരിച്ചെടുക്കാൻ പറ്റുന്ന റോബോട്ടോ, ഒത്തിരി ഭംഗി ഈ റോബോട്ടിന്, ഒത്തിരി ഭംഗി. കുഞ്ഞാറ്റ, ഇതിന്റെ സീറ്റ് കണ്ടോ? നല്ല പിങ്ക് കളർ. ഇതിൽ കുറെ പേർക്ക് ഇരിക്കാം. കണ്ടോ, വേറൊരു കുട്ടി കൂടി ഇതിൽ കേറിയിരിക്കുന്നത്.
അത് ശരിയാ കുഞ്ഞുണ്ണി, ഇതിന് സ്പേസ് റോബോട്ട് എന്നുള്ള പേരേ ഉള്ളൂ. പക്ഷെ അകത്ത് കണ്ടോ, സ്റ്റിയറിംഗ് ഒക്കെയാ ഉള്ളത്.
അതെ അതെ, അത് വെച്ചിട്ടായിരിക്കും കൺട്രോൾ ചെയ്യുന്നത്. ഹായ്, നല്ല റെഡ് ലൈറ്റ്, നല്ല ബ്ലൂ ആംബിയൻസ് ലൈറ്റ്.
ദാ കുഞ്ഞുണ്ണി മാല ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ? ഡോളർ സൈനുള്ള മാലയാണോ? അല്ല, എസ് ഉള്ള മാലയാ.
ഹായ്, ഇതിലെ ലൈറ്റ് ഒക്കെ നല്ല ഭംഗിയുണ്ടല്ലേ?
എല്ലാം ബ്ലിങ്ക് ആവുന്ന ലൈറ്റ്സ് ആണ് കുഞ്ഞുണ്ണി, കണ്ടോ?
നല്ല ലൈറ്റ് ആംബിയൻസ് ഉള്ള റോബോട്ടാണിത്. Space robot. Wow, good name too.
ഉഗ്രൻ പേര്, ഉഗ്രൻ തന്നെ.
ഈ ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ സ്പേസിലെ ഇരുട്ടത്തോടി പോകുന്നത് നോക്ക്, നല്ല രസമുണ്ടാവും. ഇത് ആകാശത്തോട് പറക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും അല്ലേ?
ഇത് പറക്കോ?
അതെ അതെ, ഇത് പറക്കുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള സ്റ്റിയറിംഗ് ഒക്കെ നേരത്തെ ഉള്ളിൽ കണ്ടില്ലേ? ഞാൻ ഒരിക്കൽ കൂടി കാണിക്കണോ അത്?
ഒന്നുകൂടി നമുക്ക് കണ്ടു നോക്കാം. ഈ ലൈറ്റ് എന്തിനാ, ഈ ചുവന്ന ലൈറ്റ്?
അത് നമ്മൾ വരുന്നത് ബാക്കിയുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് ആകാശത്തൂടി നല്ല സ്പീഡിലാണ് പറന്നു പോവുക.
റോക്കറ്റിന്റെ ഒക്കെ സ്പീഡായിരിക്കുമോ കുഞ്ഞുണ്ണി?
റോക്കറ്റിനേക്കാൾ കൂടുതൽ സ്പീഡ് ഉണ്ടാവും. നമുക്ക് ഒന്നുകൂടി ഉള്ളു കാണാം. ആ കുട്ടിയോടൊന്ന് കയറാൻ പറയാം.
ഇത് കണ്ടോ, സീറ്റ് ബെൽറ്റ് ഒക്കെ ഉണ്ട്. നമ്മുടെ സേഫ്റ്റി കൂടി ഇവര് നോക്കുന്നുണ്ട്.
അതെ അതെ, സ്പേസിലൂടെ സ്പീഡിൽ പോകുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും.
ഇത്
ഇതേപോലെയുള്ള വേറെയും റോബോട്ട് കാറുകൾ വരില്ലേ സ്പേസിലൂടെ?
പിന്നെ നോക്കൂ, എത്ര സ്പീഡിലാ ഇവൻ ഓടിക്കുന്നത്.
അതെ അതെ, അവൻ വളരെ സ്പീഡിൽ ഓടിക്കുന്ന അവനൊരു ഭീകരൻ തന്നെ.
ഭയങ്കരം ഭയങ്കരം. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണും വരെ ഇത് വൈൻഡ് അപ്പ് ചെയ്താലോ?
അവിടേക്ക് ഒന്നുകൂടി നോക്കട്ടെ. ഇതിന്റെ ബാക്കിലത്തെ ലൈറ്റ്, ഹായ്, നല്ല രസം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.